കുഞ്ഞിനെ ദേഹത്ത് കെട്ടി അമ്മ പഴയങ്ങാടി വെങ്ങര ചെമ്പല്ലിക്കുണ്ട് പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കാണാതായ കുഞ്ഞിനായി തിരച്ചിൽ തുടരുന്നു. ഞായറാഴ്ച പുലർച്ചെയാണ് വെങ്ങര നടക്കുതാഴെ സ്വദേശിനി MV Reema കുഞ്ഞിനെയും കൊണ്ട് ചെമ്പല്ലിക്കുണ്ട് പാലത്തിൽ നിന്നും പുഴയിലേക്ക് ചാടിയത്. ഫയർഫോഴ്സും സ്കൂബ ടീമും നാട്ടുകാരും ചേർന്നാണ് തിരച്ചിൽ നടത്തുന്നത്.
ഞായറാഴ്ച പുലർച്ചെയോടെയാണ് വെങ്ങര നടയ്ക്കുതാഴെ സ്വദേശി MV Reema കുഞ്ഞിനെയും കൊണ്ട് ചെമ്പല്ലിക്കുണ്ട് പാലത്തിൽ നിന്നും പുഴയിലേക്ക് ചാടിയത്. ഫയർഫോഴ്സും സ്കൂബ ടീമും നാട്ടുകാരും ചേർന്ന് നടത്തിയ തിരച്ചിലിനൊടുവിൽ രാവിലെ 8:30-ഓടെ റീമയുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നു. കുഞ്ഞിനായി തിരച്ചിൽ തുടർന്നെങ്കിലും കണ്ടെത്താനായില്ല. രാത്രി ഏറെ വൈകിയും തിരച്ചിൽ തുടർന്നിരുന്നു. തിങ്കളാഴ്ച രാവിലെ 8 മണിയോടെ വീണ്ടും തിരച്ചിൽ പുനരാരംഭിച്ചിട്ടുണ്ട്. സ്കൂട്ടറിലാണ് റീമ കുഞ്ഞുമായി പാലത്തിലേക്ക് എത്തിയത്. മത്സ്യത്തൊഴിലാളികളാണ് പുഴയിലേക്ക് ചാടുന്നത് ആദ്യം കണ്ടത്. ഭർത്താവും ഒപ്പം റീമയും ഗൾഫിലായിരുന്നു. കഴിഞ്ഞ 1.5 വർഷത്തോളമായി ഇവർ അകന്നു കഴിയുകയാണെന്നാണ് വിവരം. അതേസമയം റീമയുടെ ആത്മഹത്യക്ക് കാരണമെന്ന് സംശയിക്കുന്ന സന്ദേശവും പോലീസിന് ലഭിച്ചിരുന്നു. റീമ തന്നെ തന്റെ വാട്സപ്പ് ഇൻബോക്സിൽ അയച്ചുവെച്ച സന്ദേശമാണ് കണ്ടെടുത്തത്. News bureau, Pazhayangadi.